ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് തുളസിയെക്കുറിച്ചാണ്. തുളസി നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വളരെ പ്രാധാന്യമുള്ളൊരു ചെടിയാണല്ലോ. തുളസിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പെട്ടെന്നൊരു ഔഷധ ചെടിയുടെ പേര് പറയാൻ പറഞ്ഞാൽ പെട്ടെന്ന് പൊതുവെ എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്ന ഒരു ചെടി തുളസിയായിരിക്കും. തുളസി നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്നത് ജലദോഷം വരുമ്പോഴും ചുമ വരുമ്പോഴും ഒക്കെയാണ്. thulasi കഷായം വെച്ചിട്ട്, അതായത് ഹെർബൽ ടീ പോലെ ആക്കിയിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. thulasi വെള്ളം തിളപ്പിച്ച് ആവി പിടിക്കാറുണ്ട്. thulasi തന്നെ കുടിക്കാറുണ്ട് വെള്ളം തിളപ്പിച്ച് thulasi ഇല ഇട്ട്, അല്ലെങ്കിൽ ഒരു പാനീയമായിട്ടൊക്കെ thulasi ഇല വെള്ളം തിളപ്പിച്ച് ഉപയോഗിക്കാറുണ്ട്. അല്ലാതെ തന്നെ കഷായം എന്ന നിലയിൽ thulasi ഇട്ട് കുരുമുളകും ഒക്കെ ചേർത്തൊക്കെ ചുമയ്ക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇതുപോലെ തന്നെ ആസ്മയ്ക്കും ഉപയോഗിക്കാം. തുളസിയും കുരുമുളകും അതുപോലെ പനിക്കൂർക്കയിലയും ഒക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം വളരെ നല്ലതാണ്. നല്ലൊരു anti bacterial and anti viral പ്രോപ്പർട്ടിയുള്ള മരുന്നായിട്ടാണ് thulasi കണക്കാക്കപ്പെടുന്നത്. ആയുർവേദ പ്രകാരം thulasi ഒരു ഉഷ്ണവീര്യമായിട്ടുള്ള മരുന്നാണ്. കുറച്ച് അല്പം എരിവും കുറച്ച് കൈപ്പുരസവും ഒക്കെയുള്ള ഒരു മരുന്നാണ്. ഉഷ്ണവീര്യമാണ്. അതുകൊണ്ട് തന്നെ thulasi ശരീരത്തിൽ കഴിക്കുമ്പോൾ ചൂടാണ്. അതുകൊണ്ട് തന്നെ വളരെ കാലം ഉപയോഗിക്കാൻ പറ്റുന്നൊരു മരുന്നല്ല thulasi. വളരെ കുറച്ച് കാലം ഉപയോഗിക്കാൻ പറ്റുന്നൊരു മരുന്നാണ്. എന്തെങ്കിലും ഒരു ഇൻഫെക്ഷനൊക്കെ വരുന്ന സമയത്ത് thulasi നമുക്ക് ഉപയോഗിക്കാം. ഈ ഇൻഫെക്ഷൻ എന്ന് പറയുമ്പം ചെസ്റ്റ് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ഇൻഫെക്ഷനുകൾ മാത്രമല്ല, thulasi നമുക്ക് ശരീരം കഴുകുന്നതിനുള്ള മരുന്നായിട്ട് സ്കിന്നിലുണ്ടാകുന്ന ഇൻഫെക്ഷനുകളൊക്കെ ഉപയോഗിക്കാം. സ്കിന്നിലുണ്ടാകുന്ന ചൊറിച്ചില്, സ്കിന്നിൽ ഇൻഫെക്ഷൻസിലെല്ലാം ഉപയോഗിക്കാം. ഈ കുരു പോലെ വന്ന് പൊട്ടി പഴുപ്പുണ്ടാകുന്ന രോഗങ്ങളിൽ ഉപയോഗിക്കാം. കാലിലുണ്ടാകുന്ന വ്രണങ്ങളിലൊക്കെ ഉപയോഗിക്കാം. പക്ഷെ thulasi ഈ വെള്ളം ഇട്ട് കഴുകാനാണ്, എക്സ്റ്റേണലിയാണ് ഉപയോഗിക്കുന്നത്. thulasi ഇട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം കൊണ്ട് കഴുകാനൊക്കെ thulasi ഉപയോഗിക്കാം. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉപയോഗമാണ് തുളസിയുടെ ഈ പൈൽസിന്റെ വേദനയൊക്കെ മാറുന്നതിന് വേണ്ടി. ഇൻഫ്ലെയിംഡ് ആയിട്ടുള്ള ഈ സെന്റിനൽ ടാഗ് വന്ന് ഇൻഫ്ലെയിംഡ് ആയിട്ട് നിൽക്കുന്ന ചില രോഗങ്ങളിലൊക്കെ thulasi ഉപയോഗിക്കാറുണ്ട്. thulasi ഇട്ട് ആ വെള്ളത്തിൽ ഇരിക്കാറുണ്ട്. തുളസിയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ഇരിക്കാനൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇതുപോലെ തന്നെ തുളസിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, thulasi അധിക നാൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ചില സൈഡ് എഫക്റ്റുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ പുരുഷ ബീജത്തെ കുറയ്ക്കുന്ന ഒരു മരുന്നായിട്ട് തുളസിയെ കുറിച്ച് പറയപ്പെട്ടിട്ടുണ്ട്. thulasi നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് നമ്മൾ ധാരാളം ഇൻഫെക്ഷനുകളിൽ നമുക്ക് എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു മരുന്നാണ് thulasi. അതുപോലെ തന്നെ വിഷഹാരദ്രവ്യം കൂടിയാണ്. ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന വില്വാദി ഗുളിക എന്ന് പറയുന്ന ആ മരുന്നിൽ ഒരു ഇൻഗ്രീഡിയന്റ് ആണ് thulasi എന്ന് പറയുന്നത്. thulasi എന്ന് നമ്മൾ പൊതുവെ മലയാളത്തിൽ പറയുന്ന മരുന്ന് നമ്മൾ ആയുർവേദ പ്രകാരം അതിനെ സുരസ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്, thulasi എന്ന പേരിലല്ല. അപ്പൊ സുരസയുടെ പ്രധാനപ്പെട്ട ഒരു ഇത് അതിന്റെ മൊത്തം എല്ലാ ഭാഗങ്ങളും ഉപയോഗിക്കുമെങ്കിലും അതിന്റെ ഇലയും അതിന്റെ പൂവും ഒക്കെ മരുന്നായിട്ട് പല ധാരാളം മരുന്നുകളിൽ ഉപയോഗിക്കുന്നുണ്ട്.
സുരസാദി ഗണം എന്ന പേരിൽ ഒരു ഗണം ചില ഒരു കൂട്ടം മരുന്നുകൾ തന്നെയുണ്ട്. തുളസി മാത്രമല്ല, അതിൽ ധാരാളം മരുന്നുകളുണ്ട്. അപ്പൊ അങ്ങനെ വളരെ വൈഡ് റേഞ്ച് ഓഫ് ഉപയോഗമുള്ള ഒരു മരുന്നാണ് തുളസി എന്ന് പറയുന്നത്. അപ്പോൾ കൃഷ്ണ തുളസി നമുക്ക് ഇത്തരം ഉപയോഗങ്ങൾക്ക് ധാരാളം കാര്യങ്ങൾക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇനി തുളസിയിട്ട് ഞാൻ ഈ പറഞ്ഞതല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് അഡീഷണൽ ചേർക്കാനുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.